നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina കഴിഞ്ഞ ദിവസം ഫ്രാൻസിനോട് മാപ്പ് പറഞ്ഞു. അത് എന്തുകൊണ്ട് അങ്ങനെ ഒരു അപ്പോളജിയിലേക്ക് പോയി എന്നുള്ളത് Argentina യുടെ പ്രസിഡന്റ് ഇപ്പോൾ വിശദീകരിക്കുകയും ചെയ്തിരിക്കുന്നു. നമുക്കറിയാം, Copa America യുടെ ഫൈനൽ കഴിഞ്ഞതിന് ശേഷം ബസ്സിൽ വെച്ച് അർജന്റീൻ താരങ്ങൾ ഫ്രഞ്ച് താരങ്ങളെ വളരെ മോശമായി വംശീയമായി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ചാന്റ് പാടി Enzo Fernandes അത് ലൈവ് ഇട്ടു. ആ പ്രശ്നം അങ്ങനെ ഫുട്ബോൾ കളത്തിൽ അങ്ങനെ പോവുകയായിരുന്നു. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് Argentina യുടെ വൈസ് പ്രസിഡന്റ് ഇട്ട ട്വീറ്റ് വലിയ രൂപത്തിൽ പ്രതിഷേധങ്ങളുണ്ടാക്കി, പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അത് ഫുട്ബോൾ കളത്തിനപ്പുറത്തേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി. Argentina യുടെ വൈസ് പ്രസിഡന്റ് വിക്ടോറിയ വിയാഴുവലിന്റെ ആ ഒരു ട്വീറ്റിലാണ് വളരെ അധികം ഫ്രാൻസിനെ ഒന്ന് കുത്തി നോവിക്കുന്ന തരത്തിലുള്ള വാക്കുകളും മറ്റുമൊക്കെ ഉപയോഗിച്ചത്. കൊളോണിയലിസ്റ്റ്, അതുപോലെ ഹിപ്പോക്രേറ്റ്സ് എന്നൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിച്ചു. ഒരു കൊളോണിയലിസ്റ്റ് കൺട്രിയും ഞങ്ങളോട് എന്ത് ചെയ്യണം എന്ന് പറയേണ്ടതില്ല, ഞങ്ങൾക്കറിയാം എന്ത് കാര്യങ്ങൾ ചെയ്യണമെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ വളരെ ശക്തമായ ഭാഷയിലുള്ള ഒരു ട്വീറ്റാണ് ഇട്ടിരുന്നത്. അതിലവർ പറഞ്ഞിരുന്നത്, Argentina ഒരു സോവറിൻ ആൻഡ് ഫ്രീ കൺട്രിയാണ്, ഞങ്ങളുടെ രാജ്യത്ത് കോളനീസിൽ ഞങ്ങൾക്ക് കോളനീസ് ഇല്ല, സെക്കൻഡ് ക്ലാസ് സിറ്റിസൺസ് ഇല്ല, ഞങ്ങളുടെ ജീവിതശൈലി ഞങ്ങൾ ആരുടെ മേലും ഇമ്പോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറില്ല, പക്ഷേ മറ്റുള്ളവർ ഇങ്ങോട്ടത് ചെയ്യുന്നതും ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല, ഒരു കൊളോണിയലിസ്റ്റ് രാജ്യവും വന്നുകൊണ്ട് ഞങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടി ഒരു ഫുട്ബോളിൽ ഉള്ളൊരു സോങ്, അതും യാഥാർത്ഥ്യം പറയുന്നൊരു സോങ്, അത് പൊക്കി പിടിച്ചുകൊണ്ട് ഞങ്ങളെ ആരും ഭയപ്പെടുത്താൻ നോക്കണ്ട എന്നൊക്കെയായിരുന്നു വിക്ടോറിയയുടെ ട്വീറ്റിലുണ്ടായിരുന്നത്. അത് വലിയ രൂപത്തിലുള്ള ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ കൊണ്ടുപോയി. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ അർജന്റീൻ പ്രസിഡന്റ് അതിൻ്റെ വിശദീകരണവുമായി വന്നിരിക്കുന്നത്. മാത്രമല്ല, ഫ്രാൻസിൻ്റെ അംബാസഡറെ കണ്ടു, സംസാരിച്ചു, മാപ്പ് അറിയിച്ചിട്ടുണ്ട്, അപ്പോളജീസ് അറിയിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ശേഷം ഇപ്പോൾ ഹാവിയർ മിലി വിശദീകരിച്ച് പറയുന്നുണ്ട്. ഹാവിയർ മിലിയുടെ സഹോദരി കരീന മിലി, അവരാണ് ഇപ്പോൾ ഹാവിയർ മിലിയുടെ, അതായത് അർജന്റീൻ പ്രസിഡന്റിന്റെ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നത്. അവരാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി മുൻകൈ എടുത്തതും ഫ്രാൻസിന്റെ എംബസിയിലെ ആളുകളുമായിട്ട് ബന്ധപ്പെട്ടതൊക്കെ. അതൊക്കെ ഇപ്പം വിശദീകരിച്ച് പ്രസിഡന്റ് പറയുന്നുണ്ട്. പ്രസിഡന്റ് വാക്കുകൾ ഇങ്ങനെയാണ്. തീർച്ചയായിട്ടും ആ ഒരു ട്വീറ്റ്, വൈസ് പ്രസിഡന്റ് ട്വീറ്റ്, അതിൽ എനിക്കൊരിക്കലും ഹാപ്പി ആവാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം സ്പോർട്ടിങ് ഇഷ്യൂ അത് ഒരു ഡിപ്ലോമാറ്റിക് പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകാൻ പാടില്ലല്ലോ. കഴി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി മുന്നിൽ നിന്നു. ഫ്രഞ്ചുകാർ തീർച്ചയായിട്ടും ദേഷ്യത്തിലായിരുന്നു. ഒരു സ്പോർട്ടിങ് ഇഷ്യൂ, കളിക്കളത്തിലെ വിഷയം കളിക്കളത്തിൽ തീരേണ്ടതാണ്. ഇത് അതിനപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നതിൽ ഒരു അർത്ഥവുമില്ല. അതുകൊണ്ട് തന്നെയാണ് അവരുടെ എംബസിയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചിരിക്കുന്നത്. ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. ഏതായാലും വൈസ് പ്രസിഡന്റിനോടും ഞാൻ വിശദമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഹാവിയർ മിലി അറിയിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.